എന്റെ റബ്ബേ, എന്റെ കണക്കൊക്കെ ശരിയാക്കി തരണേ.
അവരുടെ അധ്യാപകൻ പിഷാരടി മാഷ് കണക്ക് പഠിപ്പിക്കാനായി അതാ ക്ലാസ് റൂമിലേക്ക് പോവുകയാണ്. വരൂ, നമുക്കും അവിടേക്ക് പോയി നോക്കാം.
നമസ്തേ നമസ്തേ. എല്ലാവരും ഇരിക്കും. സുഹറ, നാരായണി, ഹനീഫ,
ഹാജർ. ഹാജർ. ഹാജർ.
അബ്ദുൽ റഷീദ്, അബൂബക്കർ, മണ്ടശിരോമണി.
ഹാജർ. ഹാജർ. ഹാജർ.
നമുക്കിന്ന് ലേശം കണക്ക് പഠിച്ചാലോ?
ഒന്ന് അധികം ഒന്ന് സമം രണ്ട്. ഉം. കണക്ക് ശാസ്ത്രത്തിന് നീ ഒരു പുതിയ തത്വം കണ്ടുപിടിച്ചല്ലേടാ കേരളത്തിന്റെ. ഉം.
ഉമ്മിണി വല്യമ്മിണി വിളിയടാ. ഉമ്മിണി വല്യമ്മേ.
എന്നിട്ടടാ കൈ. ഉം. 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 എല്ലാം കൂടെ ചേർന്ന് കൂടി വലിയ റെഡിയായി വിചാരിച്ചോ. ആ.
അടുത്ത ക്ലാസ് തുടങ്ങാം അല്ലേ? ഈ കണക്ക് എല്ലാവരും എണീറ്റ് നിന്ന് ചെയ്തേ. ചെയ്ത് കഴിഞ്ഞവർക്ക് ഇരിക്കാം. ഇനി എല്ലാവരും സ്ലേറ്റ് ഇവിടെ കൊണ്ടുവന്ന് വെക്കി.
അമ്പടാ മണ്ടശിരോമണി, ഇവിടെ വാ. വിചാരിച്ച പോലെ നിന്റെ തലയിൽ മുഴുവൻ കളിമണ്ണല്ലല്ലോടാ. മിടുക്കൻ. ഇവനിനി മണ്ടശിരോമണിയല്ല, ഇവൻ നമ്മുടെ ക്ലാസ്സിലെ ഒന്നാമനാണ്, മജീദ്.
തന്നെ കളിയാക്കിയിരുന്ന കൂട്ടുകാർക്ക് മുന്നിൽ അഭിമാനത്തോടുകൂടി തല ഉയർത്തിക്കൊണ്ട് മജീദിരുന്നു. അതിനിടയിൽ നന്ദിയോടെ സുഹറയെ നോക്കി പാൽ പുഞ്ചിരി പൊഴിച്ചുകൊണ്ടും ഇരുന്നു.
ഇന്നത്തെ ക്ലാസ് അവസാനിച്ചു. എല്ലാവരും നല്ല കുട്ടികളായി വീട്ടിൽ പൊക്കോ കേട്ടോ.
ഇതെങ്ങനെ ക്ലാസ്സിൽ ഫസ്റ്റായത്?
അതെ, ഇമ്മിണി വലിയ സീക്രട്ടാ, അത് നിങ്ങളോട് പറയാൻ പറ്റില്ല.
ആ ഇമ്മിണി വലിയ സീക്രട്ട് നിങ്ങൾ ആരോടും പറയില്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നോക്ക്.
എന്നും ക്ലാസ്സിൽ നാരായണിക്ക് അപ്പുറം ഇരിക്കുന്ന സുഹറ അങ്ങ് ഇപ്പുറത്തേക്ക് മാറിയിരുന്നു. എന്നിട്ട് കണക്ക് ചെയ്യുന്ന സ്ലേറ്റ് മജീദിന് കാണത്തക്ക വിധത്തിൽ ചരിച്ചു പിടിച്ചു കൊടുത്തു. മജീദാവട്ടെ ഒളികണ്ണിട്ട് നോക്കി അതിവിദഗ്ധമായി അത് പകർത്തി എഴുതി. ക്ലാസ്സിൽ ഒന്നാമനായി. ഇതാണ് മജീദിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ആ ഇമ്മിണി വലിയ.
ഇനി മുതൽ ലൈല ഇരിക്കുന്നിടത്ത് ഞാൻ ഇരുന്നോട്ടെ? അപ്പൊ ഞാനോ? ഞാൻ ഇരിക്കുന്നിടത്ത്. ഇതിപ്പോ എന്തിനാ അങ്ങനെ? ലൈല.
പള്ളിക്കൂടത്തിൽ പോണില്ലേ പിള്ളേരെ?
പോവാൻ പോയി.
ഇവിടെ ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കാതെ നാലക്ഷരം പഠിക്കാൻ നോക്ക്. ആ.
പിള്ളേരെ.